അപ്പോൾ ഊണെല്ലാം ദേ റെഡിയായി. അപ്പോൾ അതുപോലെ ഞാൻ റോഡിലോട്ട് നോക്കി കണ്ണും നട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് വളരെ അന്തരീക്ഷം വളരെ മോശമാണ്. ഇന്നത്തെ കാര്യം വളരെ കഷ്ടമായിരുന്നു കേട്ടോ. ഊണ് വളരെ കുറവായിരുന്നു. അപ്പോൾ വെച്ച ഊണും കറികളും എല്ലാം ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ഊണോളം പോയതേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് ആൾ കുറവായിരുന്നു. എന്ത് ചെയ്യാനാ, ഒന്നും പറയണ്ട. ഇത്രയും ചോറധികം വന്നു കേട്ടോ. വിഷമം ഇല്ലേന്ന് ചോദിച്ചാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ജീവിതമല്ലേ, ഇങ്ങനെയൊക്കെയാണ്. എപ്പോഴും ഞാനങ്ങ് സന്തോഷിച്ചാൽ അങ്ങനെ ശരിയാവുന്നത് അല്ലേ. പിന്നെ ഞാൻ ദേ പാത്രങ്ങളൊക്കെ പറക്കിക്കൊണ്ടിട്ട് കഴുകി ഒരുപാട് സമയം ഞാൻ ഇരുന്ന്, ഞാൻ ആൾക്കാർ വരും വരും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഒരുപാട് ജോലി തീരാനും താമസിച്ച്. പിന്നെ മത്തി വറുത്ത് ഒരുപാടധികം വന്നു കേട്ടോ. ഇന്ന് കൂടുതൽ അയ്യപ്പന്മാരായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരാരും മീൻ കൂട്ടത്തില്ലല്ലോ. അങ്ങനെ മത്തി വറുത്തതെല്ലാം അധികം വന്നു. ഇനി ഈ മത്തി ഞാൻ തന്നെ തിന്ന് തീർക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ കരിപ്പാത്രങ്ങളെല്ലാം അതേ പറക്കിക്കൊണ്ട് വെളിയിൽ കൊണ്ടിട്ട് ഞാൻ തേച്ച് കഴുകി. ഇനി ഒരു ലോഡ് വിറക് ദേ കൊണ്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. ഞാൻ അതെല്ലാം അടുക്കി പറക്കി നനയാതെ വെക്കണം. നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.